സ്നേഹപിതാവായ ദൈവമേ, തിരുസഭയെ നയിക്കുന്ന പരിശുദ്ധ പിതാവിനെയും എല്ലാ സഭാധികാരികളെയും അങ്ങേ സംരക്ഷണവും പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നൽകി അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ പരിമളമുള്ളവരായി മാറുവാൻ അവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കൃപാനിധിയായ ദൈവമേ, പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പും അങ്ങേ തിരുഹിതത്തിന് വിധേയമായി ജീവിച്ചതുപോലെ ഞങ്ങളും അങ്ങേ തിരുഹിതം അന്വേഷിക്കുവാനും വിശുദ്ധമായ ജീവിതം നയിക്കുവാനും അനുഗ്രഹിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
സകലത്തിൻ്റെയും ഉറവിടമായ ദൈവമേ, നീതിമാനായ ശിമയോനും പ്രവാചകിയായ അന്നയും നിരന്തരം ദൈവസമക്ഷമിരുന്ന് ആത്മീയാരൂപിയിൽ ജീവിച്ചതുപോലെ അൽമായ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ദൈവവചനത്തോട് ചേർന്നുള്ള ജീവിതം നയിച്ച് അങ്ങയെ മഹത്വപ്പെടുത്തുവാനുള്ള കൃപാവരം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
പരിപാലകനായ ദൈവമേ, ഞങ്ങളെ നയിക്കുന്ന എല്ലാ വൈദികരെയും സിസ്റ്റേഴ്സിനെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ഇടവക ജനത്തെ വിശുദ്ധിയുടെ പാതയിൽ നയിച്ച് അങ്ങേക്ക് സ്വീകാര്യമായ കാഴ്ചകളാക്കി സമർപ്പിക്കുവാനുള്ള കൃപാവരം നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കുടുംബങ്ങളുടെ നാഥനായ ദൈവമേ, പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പും അങ്ങേ ഹിതത്തിനനുസൃതമായി ഉണ്ണീശോയെ വളർത്തിയതുപോലെ എല്ലാ മാതാപിതാക്കൾക്കും തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവഹിതത്തിന് വിധേയമായി വളർത്തുവാനുള്ള കൃപാവരം നൽകണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.
കരുണാമയനായ ദൈവമേ, മരണം മൂലം വേർപിരിഞ്ഞുപോയ എല്ലാ മരിച്ച വിശ്വാസികളുടെ മേലും കരുണ തോന്നണമേ. അവരെല്ലാവരും സ്വർഗീയ വൃന്ദത്തോടൊപ്പം നിത്യവും അങ്ങയെ സ്തുതിക്കുവാൻ ഇടയാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ. പ്രാർത്ഥിപ്പൂ ഞാൻ ദൈവമേ, യാചിപ്പൂ ഞാൻ കേൾക്കണേ.